എസ് കെ നയിക്കുന്ന കേരള യാത്രയ്ക്ക് ജന്മനാട്ടിൽ ആവേശോജ്വല വരവേൽപ്പ്. കോരിച്ചൊരിയുന്ന മഴയിലും ആവേശം ചോരാതെ നൂറുകണക്കിന് ആളുകൾ മേലിലയിലും കുന്നിക്കോട്ടും ട്വന്റി ഫോറിന്റെ ജനകീയ ക്യാമ്പയിന് പിന്തുണയുമായി എത്തി.
പുനലൂരിൽ നിന്നും വിളക്കുടി സ്നേഹതീരത്തേക്കെത്തിയപ്പോൾ വൈവിധ്യമാർന്ന ചമയങ്ങളുടെയും ബാൻഡുമേളത്തിന്റെയും അകമ്പടിയോടെയായിരുന്നു എസ് കെ എന്നിനെ വരവേറ്റത്. സ്നേഹതീരം ഡയറക്ടർ സിസ്റ്റർ റോസ്ലിനും പൗരപ്രമുഖരും സ്നേഹതീരം അന്തേവാസികളുമടക്കം നിരവധി പേർ കേരള യാത്രയെ സ്വീകരിച്ചു. വിളക്കുടിയിൽ നിന്നും ഓട്ടോ റാലിക്കൊപ്പം അണിചേർന്ന് ആറു മണിയോടെ എസ് കെ എൻ കുന്നിക്കോട് ജംഗ്ഷനിലെത്തി. ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും വ്യാപാരികളുമെല്ലാം ചേർന്ന് യാത്രയെ സ്വീകരിച്ചു. കാർഗിൽ പോരാളി സജീവ് ഗോപാലപിള്ളയുടെ അമ്മ കുട്ടിയമ്മ പ്രായത്തിന്റെ അവശതകളെ അവഗണിച്ച് എസ് കെ എൻ നയിക്കുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുമായി വേദിയിലെത്തി. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും വനിതകളും ഉൾപ്പെടെയുള്ളവർ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി.
മദ്യവും മയക്കുമരുന്നും കുട്ടികളെ പോലും ഇരയാക്കുന്നു. നിരപരാധികൾ ലഹരി വലയിൽ ബലിയാടാകുന്നു.
ഇതിനിടെ കോരിച്ചൊരിയുന്ന മഴ. പെരുമഴയെയും തോൽപ്പിച്ച് ലഹരിക്കെതിരായ കൂട്ടായ്മയ്ക്കെത്തിയവർ എസ് കെ എന്നിനെ കേട്ടു. കുന്നിക്കോട് നിന്നും എസ് കെ എൻ പേരിനോട് ചേർത്തുവെച്ച മേലില എന്ന ജന്മനാട്ടിലേക്ക്. മാധ്യമമേഖലയിൽ നാൽപ്പത് വർഷം പൂർത്തീകരിക്കുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട നാട്ടുകാരനെ ആശംസിക്കാനും ലഹരിക്കെതിരായ അദ്ദേഹത്തിന്റെ വേറിട്ട ആശയത്തെ പിന്തുണയ്ക്കാനും ഗ്രാമമൊന്നാകെ മേലില ക്ഷേത്ര മൈതാനിയിലെത്തി. സഹപാഠികളും നാട്ടുകാരും എസ് കെ എന്നും പരസ്പരം ഓർമ്മകൾ പങ്കുവച്ചു.
രഘു നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ ഞങ്ങൾ ക്ലാസ്സിൽ ഒന്നിച്ച് പഠിക്കുക. എന്റെ ആരോഗ്യമൊക്കെ അന്ന് നോക്കിയിരുന്ന രഘുവായിരുന്നു. ആ എനിക്ക് ആരെങ്കിലും ഒരു അടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ പിൻവാ പിൻബലമായിട്ട് നിന്ന രഘു.
ഈ മണ്ണിൽ വളർന്നു, ഈ മണ്ണിൽ തന്നെ ഞങ്ങൾ കടയിരുന്നു, റേഷൻ കട ഉണ്ടായിരുന്നു. അങ്ങനെ വളർന്നതാണ് ഞങ്ങൾ. ഇവിടെ.
നാടിന്റെ ആവശ്യങ്ങൾ നിവേദനങ്ങളാക്കി നൽകി. കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
പള്ളിക്കുട മുറ്റത്തും പല പേരിൽ ലഹരി വാഴുന്നേ. നാടും വീടും നാട്ടാരും ലഹരിക്കെതിരെ ഒന്നാകാം.
അവിടെ നിന്നും ചെങ്ങമനാട്ടിലേക്കും അതുകഴിഞ്ഞ് കൊട്ടാരക്കരയിലേക്കും യാത്ര നീണ്ടു. ട്വന്റിഫോർ കൊല്ലം.